India മഹാരാജ്യം സ്വതന്ത്രമായ കാലം മുതൽ തുടർന്ന് പതിറ്റാണ്ടുകളോളം ഇന്ത്യയുടെ അധികാരം കയ്യേന്തിയിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭാരതത്തിൻ്റെ ഇന്നു കാണുന്ന വികസന സ്വപ്നങ്ങൾക്കൊക്കെ വിത്തിട്ടത് ഇതേ രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നമായ കൈപ്പത്തിയാൽ തന്നെയാണ്. കൊണ്ടും കൊടുത്തും നേടിയും നീങ്ങിയ പ്രതാപകാലത്ത് നിന്നും നഷ്ടപ്പെടുത്തിയ ഇന്ത്യയുടെ ഭരണാധികാരത്തെ ഓർത്ത്, ഇന്ന് ഇന്ത്യ നേരിടുന്ന രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയെ ഓർത്ത് വേദനിക്കുന്നുണ്ടാകും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇങ്ങനെയൊരാമുഖത്തോടെയല്ലാതെ കോൺഗ്രസിൻ്റെ പുത്തൻ നീക്കത്തെപ്പറ്റി പറയാൻ കഴിയില്ല. കാരണം ഓരോ ഭാരതീയനും അതാഗ്രഹിക്കുന്നുണ്ട്. കേരളത്തിലേതടക്കം സകലമാന ഡി സി സികളിലെയും നേതൃത്വ നിരകളെപ്പറ്റിയും പാർട്ടിയുടെ അടിത്തറയെപ്പറ്റിയും അടിവേരിളക്കി പരിശോധിച്ചു പഠിക്കുവാൻ വേണ്ടി ഹൈക്കമാൻഡ് നിയോഗിച്ചത് മുകുൾ വാസ്നിക്കിനെയായിരുന്നു. എൺപതുകളുടെ അവസാനത്തിലും തൊണ്ണൂറുകളുടെ ആരംഭകാലത്തും ഇന്ത്യയിലെ യൂത്ത് കോൺഗ്രസിനെ മുന്നിൽ നിന്ന് നയിച്ച ഒരു മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് പാർട്ടിയിലെ പടലപ്പിണക്കങ്ങളുടെ തായ്വേര് തപ്പാൻ തുനിഞ്ഞിറങ്ങി ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു. കുത്തഴിഞ്ഞുപോയ കോൺഗ്രസ് പാർട്ടിയുടെ അടിസ്ഥാന പ്രശ്നങ്ങളെ പഠിച്ച അദ്ദേഹം വെച്ച നിർദ്ദേശങ്ങൾ കോൺഗ്രസിന്റെ പഴയ ആ പ്രതാപകാലത്തിലേക്കുള്ള ബൈപ്പാസ് സർജറിയായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസിന്റെ ഭരണപരിഷ്കാരത്തിന്റെ ആദ്യ പടിയെന്നോണം ഡി സി സികളെ ശക്തിപ്പെടുത്തലാണ് ഏറ്റവും പ്രധാനം. അതിനായി ഡി സി സി പ്രസിഡന്റുമാരായി സ്ഥാനമേൽക്കുന്നവർ ആദ്യത്തെ മൂന്ന് വർഷം തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ പാടില്ല എന്ന കർശന നിയമം നടപ്പാക്കാൻ പോകുന്നു. നിലവിലെ രീതിയിൽ അഞ്ചു വർഷത്തേക്ക് ഡി സി സി പ്രസിഡന്റ് ചുമതല ഏൽക്കാനൊരുങ്ങുന്നവർ മൂന്ന് വർഷത്തേക്ക് സ്ഥാനാർത്ഥി മോഹം ഖദറിന്റെ പോക്കറ്റിൽ മടക്കി വെച്ചിരിക്കണമെന്ന് സാരം. ഇത്തരം തീരുമാനം വഴിയുണ്ടാകുന്ന മനപ്രയാസത്തിനുള്ള വഴിയും നിർദ്ദേശത്തിലുണ്ട്. രാജ്യസഭയിലേക്കുള്ള എം പിമാരുടെ കാലാവധി കഴിയുമ്പോൾ ഇത്തരം ബോർഡ് അംഗങ്ങൾക്കാകും മുൻഗണനയുണ്ടാവുക. ചുരുക്കത്തിൽ സ്ഥാനമോഹികൾക്കിട്ടുള്ളതാണ് ഈ മെരുക്കൽ തന്ത്രം. കോൺഗ്രസിന്റെ പതിവ് രീതിയിൽ ഹൈക്കമാൻഡ് നിർദ്ദേശിക്കുന്നത് ആരുടെ പേരോ അയാളെ തങ്ങളുടെ നേതാവ് എന്ന് കരുതേണ്ടിയിരുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പുത്തൻ പരിഷ്കാര നിർദ്ദേശത്തിൽ ജില്ലാ സമിതികൾ കൂടി ആലോചിച്ചു വേണം ഡി സി സി പ്രസിഡന്റ് ആരാകണമെന്നുള്ള തീരുമാനത്തിലേക്കെത്താൻ. അങ്ങനെയുള്ള ജില്ലാ സമിതികളിൽ ഒരു പി സി സി അംഗവും ഉൾപ്പെടും. ഇത്തരം പരിഷ്കാരങ്ങളെ സംബന്ധിച്ച നിർദ്ദേശത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടുന്നത് അഹമ്മദാബാദിൽ വെച്ച് നടക്കാൻ പോകുന്ന എ ഐ സി സി സമ്മേളനമാണ്. ഒരു കാലത്ത് കോൺഗ്രസ് കോട്ട കെട്ടിക്കാത്തിരുന്ന അഹമ്മദാബാദിലെ സമ്മേളനം കോൺഗ്രസിന്റെ ഭാരതത്തിലെ സുവർണകാലത്തിലേക്കുള്ള തിരിച്ചുപോക്ക് തന്നെയായി മാറുമോ എന്നറിയാനും പരിഷ്കാരങ്ങൾ കൃത്യമായി നടപ്പാക്കാൻ കഴിയുമോ എന്നറിയാനും കാത്തിരിക്കണം.
D C സികളുടെ ഭരണപരിഷ്കാരം നടപ്പിലാക്കാൻ ഹൈക്കമാൻഡ് ചുമതലയേൽപ്പിച്ചിരിക്കുന്നത് ഉരുക്കു വനിത ഇന്ദിരാഗാന്ധിയുടെ ചെറുമകൾ പ്രിയങ്ക ഗാന്ധിയെ തന്നെയാണ്. ഏറ്റവും കാര്യക്ഷമമായും സമയോചിതമായും അവ നടപ്പിലാക്കാൻ പ്രിയങ്കയ്ക്ക് സാധിച്ചാൽ ഒരുപക്ഷെ ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടിയുടെ ശക്തമായ തിരിച്ചുവരവിനും രാജ്യത്തിൻ്റെ നാനാ തുറകളിലുമുള്ള പാർട്ടി വേരുകളുടെ പുനരുജ്ജീവനത്തിനും അത് കാരണമായേക്കാം. കെട്ടകാലത്തിൻ്റെ വർഗീയ വിഷത്തിൽ ഇന്ത്യ മരവിച്ചു നിൽക്കുമ്പോൾ തിരിച്ചു വരൂ കോൺഗ്രസേ എന്ന് കാത്ത് കൈപ്പത്തി ചിഹ്നത്തിൽ വിരലമർത്തി സമ്മതിദാനം രേഖപ്പെടുത്തി കണ്ണിറയാൻ കാത്തിരിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോഴുമുണ്ട് ഭാരതത്തിൽ.